ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. കോളേജിലെ ക്രിസ്മസ് സെലിബ്രേഷൻ ഒന്ന് കണ്ടാലോ? ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് പുഡിംഗ് ആണ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. ഞങ്ങളൊരു നാല് പേര് പുഡിംഗ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇളനീർ പുഡിംഗ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരാൾ ബട്ടർ സ്കോച്ച് പുഡിങ്ങും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കേക്ക് കട്ടിങ്ങും ഉണ്ട്. ഞങ്ങളും കോളേജിലേക്ക് എഴുതിയിട്ടുള്ള കേക്ക് കട്ടിങ്ങും പ്ലം കേക്കുമാണിത്.
എല്ലാവരും പറഞ്ഞ് പിന്നെ റെഡ് കളർ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നപ്പോൾ ഞങ്ങളോട് കൂടി പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും ഡ്രസ് കോഡിൽ വന്നേനെ. Very happy Christmas. ഇങ്ങനെ ഓരോ ആഘോഷങ്ങളും നമുക്ക് ഒരുമിച്ച്.
പ്രിൻസിപ്പളും മറ്റ് മിസ്സുമാരും സാറന്മാരും ഒക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ക്ലാസ്സിലുള്ള ഫസ്നെയാണ് സാന്താക്ലോസ് ആയിട്ട് ഡ്രസ്സ് ഇട്ടിട്ടുള്ളത്. ഇനി എല്ലാവരും കേക്ക് കട്ടിങ്ങിലും കേക്ക് കഴിച്ചു നോക്കാനും പുഡിങ്സ് ടേസ്റ്റ് ചെയ്ത് നോക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ബി എ ഇംഗ്ലീഷിലും ബി കോമിലും ബി എ സോഷ്യോളജിയിലുമുള്ള മിസ്സുമാരും സാറന്മാരും ഒക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. കേക്ക് കട്ടിങ് പ്രിൻസിപ്പലിനെ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. മിസ്സ് എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിസ്സ് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഇങ്ങനെ പ്രോഗ്രാമൊക്കെ കണ്ടക്ട് ചെയ്യാനുള്ളതൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കിലാണ്. സാന്താക്ലോസിൻ്റെ കൂടെ ഓരോ ഫോട്ടോ എടുക്കുകയാണ്. ബി എ സോഷ്യോളജിയിലെ ഫസ്നെയാണ് സാന്താക്ലോസ് ആയിട്ട് വേഷമിട്ടിട്ടുള്ളത്. ഇനി ഒരു ഗിഫ്റ്റ് എക്സ്ചേഞ്ചും കൂടി ഉണ്ട്. അതിനായിട്ട് എല്ലാവരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഓരോരുത്തർ ഓരോ നറുക്കെടുത്ത് നോക്കുകയാണ്. അപ്പോഴേക്കും ഇതാ എൻ്റെ പേര് വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റേജിലേക്ക് കയറിപ്പോയി. എനിക്ക് ഈ കുട്ടീൻ്റെ കയ്യിൽ നിന്നാണ് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. ആ കുട്ടീൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് എക്സ്ചേഞ്ചും ഫോട്ടോസും ഒക്കെ എടുത്തു.
സ്വർഗത്തിൻ ലാവണ്യമേ, ജീവോദാരം ജീവനിൽ വാഴുന്ന ഉണ്ണീശു തമ്പുരാൻ. പ്രേമാമൃതം ചൊല്ലുന്നിതാ സ്വർഗത്തിനാൽ പ്രണയശലഭം. പാടി സ്നേഹദൂതർ പാടി പൂക്കൾ ചൂടിയാടും നിലാവിൽ. ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. പാണികളിൽ തൊട്ടു ഇന്നു നിന്റെ പാദമെന്റെ ഭൂമിയിലെ.
പന്ത്രണ്ട് പത്ത് പേജ് ഉണ്ട്, ഇനി നാല് പേജ് എഴുതാനുണ്ട്. അങ്ങനത്തെ കേട് പഠിച്ചാൻ വേണ്ടിയാണ്ടേ.
പാടാൻ ആഗ്രഹമുള്ളവരൊക്കെ പാട്ടൊക്കെ പാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിൻ്റെ കുറേ ഫോട്ടോസൊന്നും എനിക്ക് ഇതിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഗിഫ്റ്റ് കൊണ്ടുവന്നവരൊക്കെ തമ്മിൽ ഇതുപോലെ നറുക്കെടുത്തിട്ട് ഗിഫ്റ്റൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഗെയിംസൊക്കെ കളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയം കഴിഞ്ഞതുകൊണ്ട് എല്ലാവരും വേഗം വീട്ടിൽ പോവുകയാണ് ഉണ്ടായത്. പിന്നെ ഞാൻ വീട്ടിലെത്തിയതിൻ്റെ ശേഷം എൻ്റെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഇങ്ങനെയൊരു ക്രിസ്മസിൻ്റെ ഗിഫ്റ്റ് എക്സ്ചേഞ്ചൊക്കെ എനിക്ക് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. അപ്പം എന്ത് ഗിഫ്റ്റ് കിട്ടിയാലും നമുക്ക് വലിയ സന്തോഷമാണല്ലോ, ചെറുതായാലും വലുതായാലും. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫോട്ടോ ഫ്രെയിമാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.